ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖാണോ? പിന്നെ ഞാൻ അന്ന് വന്നിക്കണ എന്തിനാന്നറിയോ? കുക്കിങ്ങോ അതുപോലെ വേറെയുള്ള കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഒരു വണ്ടിന്റെ സൗണ്ട് കേൾക്കണേ. കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും അല്ല. കുറേ കമന്റിൽ ചോദിച്ചിരിക്കണ അതിന്റെ ഒരു മറുപടി ആയിട്ടാണ് വരുന്നത് കേട്ടോ. അല്ലേ, നമ്മളെ സ്ഥലത്തിന്റെ വീഡിയോ ഇട്ടപ്പോൾ കുറേ കമന്റിലുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, വെള്ളത്തിനെ കുറിച്ചിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. നല്ല വെള്ളമാണ്, നല്ല പുഴയിൽ നിന്നാണ് വരുന്നത്, നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. കണ്ടോ, നല്ല തണുപ്പാണ് ഈ വെള്ളം. പിന്നെ ഈ വെള്ളത്തിന്റെ ഒരു ശല്യമൊന്നും ഞമ്മക്ക് ഇവിടെ ഇല്ല. കാരണം ഇത് കോട്ടപ്പുഴയിൽ നിന്ന് തിരിയുന്ന വെള്ളമാണ്. ഇപ്പോൾ കുറേ ദിവസമായിട്ട്, ഒരാഴ്ചയായിട്ട് ഇതിൽ വെള്ളമില്ല, ഇനി വെള്ളം കുറവേനി. ഇപ്പോൾ അവിടുന്ന് പുഴയിൽ നിന്ന് പോയി തിരിച്ചു കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ വെള്ളം പോണ കണ്ടാൽ എല്ലാവരും പറയും ഇവിടെ വെള്ളത്തിന്റെ ശല്യമാണ്, പാടാണ്, പറമ്പാണ്, കരഭൂമി അല്ല, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അവിടെ ഞാനവിടെ ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ കുറച്ച് ബ്ലോക്ക് ആക്കിയാൽ വെള്ളം കുറച്ച് അതിലെ വരുള്ളൂ. പിന്നെ ഇത്ര വെള്ളമൊക്കെ നമുക്ക് എന്തായാലും ഇതിലെ വേണം. നമുക്ക് അലക്കാനും കഴുകാനും, ഇനിയിപ്പോൾ വീട്ടിൽ നിന്ന് ആയാലും, ഇനിയിപ്പോൾ കുറച്ച് മേലെ അപ്പുറത്തൊക്കെയാണ്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ സ്ഥലം ഉണ്ടല്ലോ, അവിടെയൊക്കെ വീട് വെച്ച് താമസിക്കുകയാണെങ്കിൽ അവർക്ക് ഇവിടെ വന്ന് അലക്ക, അവിടെ താഴെ വന്ന് അലക്കൊക്കെ ചെയ്യട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ നാട് എന്ന് പറയണത്. അപ്പോൾ ഇനി കമൻറ്റിലൂടെ ചോദിച്ചു ഇത് റോഡാണോ തോടാണോ എന്ന്, അതിനെ പറ്റിയാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോണത്. ഇനി ഈ വെള്ളം എവിടുന്നാ വരുന്നെന്നുള്ളത്, ഈ വെള്ളം വരുന്ന തല ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് കാണിച്ചു തരട്ടോ. അത് ഞാൻ ഇതിൻ്റെ അത് ബാക്കിലിടാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ തോട്ടിക്കൂടെ വെള്ളം വരുന്നതിൻ്റെ തല എന്ന് പറയുന്നത്. കോട്ടപ്പുഴയിൽ നിന്ന് വരുന്ന കനാലിൻ്റെ ഒരു ഭാഗമാണ് കേട്ടത്. ഇവിടുന്നാണ് നമ്മളെ തോട്ടിക്കൂടെ നമുക്ക് കിട്ടുന്ന വെള്ളം എത്തുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് വെള്ളം കുറച്ച് കൊടുത്താലും കൂട്ടി കൊടുത്താലും ഒക്കെ നമ്മളെ തോട്ടിലാണ് അതിൻ്റെ ഇത് കാണുക. കുറേ വെള്ളം ഉണ്ടെങ്കിൽ കുറേ വെള്ളം കാണും, കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം കാണും. ഇപ്പോൾ കണ്ടോ, കോട്ടപ്പുഴയിൽ പാകത്തിന് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ കെട്ടുങ്ങന്നാണ് ഈ വെള്ളം വരുന്നത്. അപ്പോൾ അതെങ്ങനെ നീണ്ടൊരു കനാലാണ് ഈ തലക്കക്ക് നമ്മളെ നാട്ടിക്ക്, അതല്ല നമ്മളെ വീടിൻ്റെ മുന്നിൽ കൂടെയുള്ള തോട്ടിൽ കൂടെ വരുന്ന വെള്ളമാണ് ഈ പുഴയിൽ നിന്നാണ് തിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വെള്ളം കണ്ടിട്ടാണ് നിങ്ങൾ മഴ ഇല്ലെങ്കിലും വേനൽക്കാലത്തും അതിലെ വെള്ളമാണ്, ഏത് സമയം വെള്ളമാണ്, വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുമില്ല ഈ നാട്ടിന്. വേനൽക്കാലമായാൽ ഇത്രയൊന്നും വെള്ളം പുഴയിലുണ്ടാവില്ല കേട്ടോ. മഴക്കാലത്താണ് ഇങ്ങനെ നല്ലോണം വെള്ളം ഉണ്ടാവുക. അപ്പോൾ ഇത് കാണിച്ചു തന്നതാണ്.
അപ്പൊ അത് പാടൊന്നുമല്ല, നല്ല കരഭൂമിയാണ്, മണ്ണാണ് കേട്ടോ.
പിന്നെ മഴക്കാലത്ത് വെള്ളത്തിന്റെ ശല്യം ഉണ്ടാവുമോ ചോദിച്ചിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. ഇതാണ്, എല്ലാവർക്കും അറിയാം. നമുക്ക് ഫേസ്ബുക്കിൽ കുറച്ച് കൂട്ടുകാർക്ക് മാത്രമേ അറിയാത്തുള്ളൂ, യൂട്യൂബിൽ കുറേ ആൾക്കാർക്ക് അറിയാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീടാണ്, ഇതിൻ്റെ നാടാണ്. പിന്നെ നമ്മൾ അത്രയും ദൂരത്തുനിന്ന് ഒരുപാട് ആൾക്കാർ ദൂരത്തു നിന്നൊക്കെ നമ്മളെ ഈ സ്ഥലം കാണാൻ വരുന്നുണ്ട്. സ്ഥലം രണ്ടാൾക്കാർ കുറച്ച് ദൂരത്തു നിന്ന് തന്നെ വാങ്ങി, ഇവിടെ വാങ്ങി രജിസ്ട്രേഷനും കഴിഞ്ഞു. രജിസ്ട്രേഷൻ ഒരാളത് കഴിഞ്ഞു, ഒരാളത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആരും കൊണ്ടുവന്ന് പറ്റിക്കൂല. ഇവിടെ വന്ന് ഞാൻ ഇവിടെ താമസിക്കുമ്പോൾ ഞാൻ അവിടെ ഒരാളെ കൊണ്ട് വീട് എടുപ്പിച്ചങ്ങാണ്ട് പിന്നെ എനിക്ക് ഇവിടെ നിൽക്കാൻ വല്ല സ്വൈരം ഉണ്ടാവുമോ? കള്ളത്തരം പറഞ്ഞങ്ങാണ്ട് നമ്മൾ സത്യസന്ധമായിട്ട് പറഞ്ഞങ്ങാണ്ട് തന്നെയാണ് കേട്ടോ കൊണ്ടുവരുന്നത്. പിന്നെ ഇവിടെ വന്ന ആൾക്കാർ നമ്മളിപ്പോ ഇങ്ങനെ വീടിന്റെ പരസ്യം നമ്മൾ ഇങ്ങനെ സ്ഥലമുണ്ട് എന്ന് പറയണത് ആർക്കെങ്കിലും ഇപ്പൊ ഇനിയിപ്പോ 2 ലക്ഷം 1.5 ലക്ഷം ഒക്കെ സ്ഥലത്തിന് സെന്റിന് വില. ഈ ഭാഗങ്ങളിൽ ഇപ്പൊ ഇവിടെയൊക്കെ 1 ലക്ഷം 1 ലക്ഷത്തിന്റെ പുറത്തൊക്കെയാണ് ഇവിടെയൊക്കെ സ്ഥലത്തിന് ഈ ഭാഗത്തൊക്കെ വില. അപ്പൊ ഞങ്ങളും തന്നെ 1 ലക്ഷത്തിനൊന്നും ഇത് കൊടുക്കൂല, അതിലേറെ ഞങ്ങൾ ഇതിന് വില പറയുന്നുണ്ട്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് റോഡ് സൗകര്യം ഇല്ലാഞ്ഞിട്ടോ വെള്ളം കേറിയിട്ടോ അല്ലെങ്കിൽ വെള്ളം ഇല്ലായിട്ടോ ഒന്നുമല്ല. അത് അയാള് അങ്ങനെ ആ വിലക്ക് കൊടുക്കണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട് വെക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. പിന്നെ അതില് മരങ്ങള് വരുമാനമൊന്നുമില്ല, സ്ഥലം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടും പിന്നെ അയാൾക്ക് അത് പെട്ടെന്ന് വിറ്റ് തീർത്ത് വേറെ ബിസിനസ്സോ കാര്യങ്ങളോ തുടങ്ങാൻ അവരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാവും, അതിപ്പോ നമുക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഇവിടുത്തെ അവിടുന്ന് ആൾക്കാർ വന്നിട്ട് ഓര് കണ്ട് ഓർക്ക് പറ്റി ഒക്കെ റെഡി ആയിട്ട് മാത്രമാണ് സ്ഥലം നമ്മൾ രജിസ്ട്രേഷൻ നടക്കുന്നത്. പിന്നെ കുറെ ആൾക്കാർ വിളിച്ചിട്ട് ആധാരത്തിന്റെ ഫോട്ടോ അയച്ചു തരുമോ, പിന്നെ അതിന്റെ ഫോട്ടോ വേണം, അതിന്റെ നമ്പർ വേണം, അങ്ങനെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഓണർ ഞാനല്ല, ഇപ്പോൾ ഓണർ പോലെ തന്നെയാണ് ഞാൻ. ഓണർ തന്നെ നിങ്ങൾ പറഞ്ഞോളി, കാരണം ഞാനാണ് ഇത് കാണിച്ചു കൊടുക്കണതും ഇതിന്റെ ഓണർക്ക് കണക്റ്റ് ആക്കി കൊടുക്കണതും ഇതിന്റെ ഇതിൽ ഇടയിൽ നിൽക്കുന്ന ഒരാൾ ഞാനാണ്. അപ്പൊ അതുകൊണ്ട് എന്നോട് നിങ്ങൾ സംശയങ്ങൾ ചോദിച്ചാൽ മതി. പിന്നെ വേറെ ആരൊക്കെ ഇവിടെ കാണാൻ വരുന്ന ആൾക്കാരോടും വേറെ ആരൊക്കെ പറയുന്നുണ്ട് അവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആരൊക്കെ അത് പറയണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇവിടെ സത്യസന്ധമായിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് കണ്ട് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടം. അപ്പൊ ഇത് കണ്ടില്ലേ ഈ തോട്. ഇപ്പൊ ഞങ്ങൾക്ക് ഞാനിപ്പോ എൻ്റെ വീട്ടിൽ നിന്ന് വന്ന് ഇവിടെ അലക്കും. ഇപ്പൊ ഇവിടെ ഒരു വീട്ടുകാരുണ്ടായിന്, ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ട് വീട് പൊളിച്ച് അങ്ങനെ പോയതാണ്. അപ്പൊ അവരും ഇവിടുന്ന് അലക്കും, ഇവിടുന്ന് അലക്കും, വേറെ കുറെ ആൾക്കാർ അലക്കും. അതുപോലെ ഈ മേലക്കുള്ള അവിടെയൊക്കെ വീടിന്റെ ഇടയിൽ കൂടെ ഒക്കെ കല്ലുണ്ട്, അലക്കാന് കുളിക്കാന് മറ കെട്ടിക്കണ്. അപ്പൊ വേനൽക്ക് 2-ഓ 3-ഓ മാസം നമ്മളെ തോട്ടിൽ വെള്ളം ഉണ്ടാവില്ല. പിന്നെ അതിലിടക്ക് വെള്ളമില്ലാതെ കൂട്ടോ. പിന്നെ ഈ 6 മാസം വേനൽക്കാലം ഉണ്ട്. ഈ 6 മാസത്തില് ചിലപ്പോ 3-ഓ 4-ഓ മാസം നമ്മളെ തോട്ടിൽ നമുക്ക് കുളിക്കാനോ അലക്കാനൊന്നും പറ്റാത്ത, നനക്കാനൊക്കെ പറ്റും, വെള്ളം കുറവാകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ വീട്ടിൽ കിണറുണ്ടാവും. അപ്പൊ ഞാൻ ഈ പറഞ്ഞ സ്ഥലത്തിന്റെ നമ്പർ അതിൽ നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി. ഇതിൽ ഞാൻ നമ്പറൊന്നും കൊടുക്കണില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്പർ എഴുതിക്കോളി, 9562470049. ഈ നമ്പറിൽ വിളിച്ചാൽ ഇനി ആ സ്ഥലത്തിന്റെ സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ.
അപ്പൊ പിന്നെ ഇവിടെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ അങ്ങയിലും അവിടുന്നും ഇപ്പുറത്തുനിന്നും അവിടെ കൊമ്പൻ കല്ല്, അവിടെ പൊട്ടിക്കല്ല്, TK colony, എന്തിനു പറയുന്നത് പൂക്കോട്ടുംപാടം, അവിടുന്നൊക്കെ അങ്ങോട്ട് വണ്ടി കഴുകാൻ ആൾക്കാർ വണ്ടിയും കൊണ്ടുവരും. കാറ്, അതുപോലുള്ള വണ്ടികൾ, ഓട്ടോറിക്ഷ, ബൈക്ക്, സ്കൂട്ടി ഒക്കെ കഴുകാൻ വരും. അപ്പൊ അവരൊക്കെ ഇവിടെ നിർത്തിയിട്ട് കഴുകും, അവിടെ ആ സൈഡിൽ നിർത്തിയിട്ട് കഴുകും. അങ്ങനെയൊക്കെ കഴുകാൻ വരലുണ്ട്. അപ്പൊ അതൊക്കെ ഈ വെള്ളം ഉണ്ടാകുന്ന ടൈമിലാണ് കേട്ടോ അങ്ങനെ കഴുകാൻ വരിക. അതിനൊക്കെ നമുക്ക് പിന്നെ നമ്മളെ നാട്ടിൽ അതിനൊക്കെ സൗകര്യമുണ്ട്. പിന്നെ അന്ന് ആ സ്ഥലത്തിൽ കമന്റ് കണ്ടീനി, ഇപ്പൊ തന്നെ ഈ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോണ സ്ഥലമാണ്, പിന്നെ എങ്ങനെ അവിടെ വീട് വെക്കുക, അങ്ങനെ വെക്കുക, അങ്ങനെ വെക്കുക എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ എന്റെ വീടാണ് അവിടെ, അത് ഇത് അവിടെ ഒരു വീടുണ്ടായിരുന്നു. ഇങ്ങോട്ടൊന്നും വെള്ളം കയറൂല. എത്ര മഴക്കാലായാലും ഈ പോക്ക് അങ്ങനെ പോകും വെള്ളം. ഇതിലേറെ ഉണ്ടാവൂല, ഇതിലേറെ കുറവും ഉണ്ടാവില്ല. ഇനി ഇതിലേറെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പുഴയിൽ നിന്ന് പോയി തിരിച്ചു കൊണ്ടുവരാം. ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് പുഴ സത്യത്തിൽ റോഡാണ്. ഇപ്പൊ അത് ഇവിടുന്ന് ഇങ്ങോട്ടുണ്ടല്ലോ, ഇവിടുന്ന് അങ്ങോട്ട് കനാലാണ്, കനാലിൽ കൂടെയാണ് ഈ വെള്ളം വരുന്നത്. അതുപോലെ തന്നെ ഇതിങ്ങനെ പോയിട്ട് ആ നോക്കിയാൽ കാണാം അവിടുന്ന് അങ്ങോട്ട് താഴത്തേക്കും കനാലാണ്. ഇവിടെ ഒരു കുറച്ച് സ്ഥലം മാത്രമാണ് വണ്ടിക്ക് പോകാൻ പറ്റുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഈ എന്താ പറയാ, അവിടുന്ന് നിങ്ങൾക്ക് മനസ്സിലാവും ആ വെള്ളം വരുന്നത് കണ്ട, പുഴയിൽ നിന്ന് വരുന്നത് കണ്ടാൽ മനസ്സിലാവും ഇത് റോഡാണ് ഈ ഭാഗത്തു എന്നുള്ളത് മനസ്സിലാവും. പിന്നെ ഇനി കമന്റിൽ അങ്ങനെ ഒന്നും ചോദിക്കണ്ട, വെള്ളമുള്ള സ്ഥലമാണോ, വെള്ളമുള്ള ഏരിയ ആണോ, വെള്ളം കയറുമെന്ന് ചോദിക്കണ്ട കേട്ടോ. അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നമില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. പിന്നെ ഞാൻ പറ്റിച്ചുങ്ങാണ്ട് പറഞ്ഞങ്ങാണ്ട് ഞാൻ ഇവിടെ തന്നെയല്ലേ താമസിക്കുന്നത്. പിന്നെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മേലെ നിങ്ങളെ പറഞ്ഞ് പറ്റിച്ചുങ്ങാണ്ട് എനിക്ക് ഇവിടെ നിൽക്കണോടത്ത് വല്ല സ്വൈരം ഉണ്ടാവുക. പിന്നെ അങ്ങനെ ആരും കള്ളത്തരം പറഞ്ഞ് പറ്റിച്ചുങ്ങാണ്ട് നമ്മൾ ആരെ കൊണ്ടും സ്ഥലം എടുപ്പിക്കണില്ല. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ മാത്രം നിങ്ങൾ സ്ഥലം എടുത്താൽ മതി. നിങ്ങൾ വരിക, ഇവിടെ വരിക, അതിന്റെ അടിയാധാരം ഉണ്ടോ, അതിന്റെ പേപ്പറൊക്കെ ക്ലിയർ ആണോ നോക്കുക. അതുപോലെ തന്നെ വെള്ളം കയറുന്ന സ്ഥലമാണോ, റോഡ് സൗകര്യം ഉണ്ടോ, കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടണ മണ്ണാണോ, അതൊക്കെ അവിടെ ചെന്ന് അവിടെ അടുത്ത് ആ സ്ഥലം വാങ്ങി കിണറൊക്കെ കുഴിച്ച് താമസിക്കുന്ന ആൾക്കാരെ വീട്ടിൽ ചെന്നുങ്ങാണ്ട് ചോദിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് അലമ്പില്ല ഏരിയയാണോ എന്താന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ തോട് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് വേണമെങ്കിൽ അവിടെ വരെ ഒന്ന് പോയോക്കാം തോട്ടിൽ കൂടെ. അപ്പൊ എല്ലാരും വരും. എന്താണ് പറയട്ടെ. അപ്പൊ അതാ ഇവിടുന്ന് അങ്ങോട്ട് കണ്ടില്ലേ കനാല്, ഇവിടുന്ന് അങ്ങോട്ട് കനാല് കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ടാണ് കനാല്. ഇത് തന്നെ അലക്കണൊക്കെ ഒരു സംവിധാനമാണ് കേട്ടോ. അതായത് നമ്മളെ ഈ നാട്ടിലുള്ള ആൾക്കാർ വാഷിംഗ് മെഷീൻ അറിയാം. പിന്നെ ഇങ്ങോട്ട് കനാല്. ഇവിടെ കുറച്ച് സ്ഥലം മാത്രമാണ് ബസ് പോണത്, അല്ല ബസ്സല്ല, ഓട്ടോറിക്ഷ ജീപ്പൊക്കെ പോണത്. ഇത് കണ്ടില്ലേ, ഇത് റോഡ്, ഇതിങ്ങനെ റോഡ്. ഈ റോഡ് നമ്മളാ കൊടുക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, ആ സ്ഥലത്തേക്ക് വണ്ടി പോണ റോഡാണ് കേട്ടത്. അപ്പൊ നിങ്ങളെല്ലാരും സംശയം മാറിയെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതാണ് നമ്മളെ സ്വർഗതുല്യമായ സ്ഥലം എന്ന് പറയുന്നത്. നമ്മളെ ഈ നാട്ടിക്ക് വരാൻ ആഗ്രഹമുള്ള ആൾക്കാർ വന്നോളി. ഇനി ചാൻസ് വളരെ കുറവാണ് കേട്ടോ. കുറച്ചുള്ളൂ സ്ഥലം, ഒരു 8 സെന്റ് ഉണ്ട് 55,000-ന്റെ. കണ്ടില്ലേ വണ്ടി വരുന്നത്? ഇവിടെ കുറച്ച് സ്ഥലത്ത് കൂടെ മാത്രമാണ് വണ്ടി വരുന്നത്. ഇത് എന്ന് പറഞ്ഞാൽ കൊമ്പങ്കലക്കുള്ള ഷോർട്ടാണ് കേട്ടോ. അതിലെ മെയിൻ റോഡ് ഉണ്ട്. മെയിൻ റോഡിൽ കൂടെ പോവുകയാണെങ്കിൽ വണ്ടിയാക്ക് ഇതിലെ വരേണ്ട കാര്യമല്ല. അപ്പോൾ അവരിതിലെ ഷോർട്ടായിട്ട് പോവുകയാണ്. അപ്പോൾ എന്താ പറയാ, അപ്പോൾ എല്ലാവർക്കും എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ കോണ്ടാക്ട് ചെയ്തോളി. ഇനി 55,000-ന്റെ ഒരു 8 സെന്റ് ഉണ്ട്. പിന്നെ 8 സെന്റിന്റെ അപ്പുറത്ത് തന്നെ 65,000 ഒരു ഏകദേശം ഒരു 10 സെന്റ് ഉണ്ട്. അത് മുറിച്ച് കൊടുക്കും കേട്ടോ. 5 5 10 കൊടുക്കും. ഒരു 10 സെന്റ് ഉണ്ട്. അങ്ങനെ 55,000-ന്റെ ഒരു 8 സെന്റ് ഉണ്ട്. അത് 5ഉം 5ഉം അങ്ങനെ കൊടുക്കൂല, 4ഉം കൊടുക്കൂല, ആ 8 സെന്റ് തന്നെ കൊടുക്കുള്ളൂ. കാരണം ഈ 8 സെന്റ് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണെങ്കിൽ ഇവിടം വരെ റോഡുള്ളൂ. അപ്പൊ നമ്മൾ ഇവിടുന്ന് 4ഉം 4ഉം കൊടുക്കുമ്പോൾ അങ്ങോട്ട് വഴി ഉണ്ടാവില്ല. അപ്പൊ എന്ത് ചെയ്യും, ആ 8 സെന്റ് മാത്രമേ കൊടുക്കുള്ളൂ 55,000-ന്റെ കേട്ടോ. അപ്പൊ റൊക്കം പൈസ നിങ്ങൾ തരികയാണെങ്കിൽ, അത് 8 സെന്റ് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ, റൊക്കം പൈസ തരികയാണെങ്കിൽ, ഒന്നിച്ച് തരികയാണെങ്കിൽ 50,000-ന് നിങ്ങൾക്ക് ആ സ്ഥലം തരും കേട്ടോ. പിന്നെ അതിന്റെ നേരെ അപ്പുറത്തുള്ള സ്ഥലം 65,000-ന്റെ ഒരു 10 സെന്റ് സ്ഥലമുണ്ട്. പിന്നെ താഴെ ദാ ഈ പോക്കറ്റ് റോഡിന്റെ വക്കിന് ഒരു 8 സെന്റ് ഉണ്ട്, അതും 65,000. പിന്നെ അതിന്റെ താഴെ ഒരു കിണറുള്ളതുണ്ട്. ആ കിണർ റിങ്ങൊക്കെ പൊട്ടിക്കണം. അപ്പൊ ആ കിണർ വാങ്ങണ്ടെങ്കിൽ വാങ്ങണ്ട, കിണറില്ലാതെ 5-ഓ 6-ഓ സെന്റ് സ്ഥലം അതും തരും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ കമന്റ് ചെയ്യുക, ഞാൻ പറഞ്ഞത് മനസ്സിലായിക്കണമെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള അതിമനോഹരമായിട്ടുള്ള പ്രകൃതിയോട് അലിഞ്ഞു ചേർന്നിട്ടുള്ള നമ്മുടെ പൊട്ടിക്കല്ലത്തെ വീഡിയോ ഇനിയും പ്രതീക്ഷിക്കുക നിങ്ങള്. അപ്പൊ നിങ്ങളെ കമന്റുകളും നല്ല നല്ല കമന്റുകളും നല്ല നല്ല സപ്പോർട്ടുകളും പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Bismi vlog. Tata.